Friend, welcome to my channel.
അപ്പൊ നമ്മുടെ പതിനാലാം തീയതി നമ്മളെ കുട്ടികളെ സ്കൂളൊക്കെ തുറക്കാൻ പോവാണല്ലോ. പക്ഷെ നമ്മുടെ കുട്ടികളുടെ അടുത്ത് സാനിറ്റൈസറും സോപ്പും ഒക്കെ കൊടുത്തുവിടാൻ പറ്റില്ല അല്ലേ? അപ്പൊ കുട്ടികളെ ഒന്നും കുട്ടികൾക്ക് കോവിഡ് പോസിറ്റീവ് ആയാലോ? അപ്പൊ നമുക്ക് ഇന്നൊരു പേപ്പർ സോപ്പ് ഉണ്ടാക്കി വെക്കാം. അപ്പൊ എല്ലാവരും വീഡിയോയിലോട്ടേക്ക് പോവാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നമുക്ക് അതിനായിട്ടുള്ള നമുക്ക് ആവശ്യം നമുക്ക് വേണ്ടത് എ ഫോർ പേപ്പർ, കത്രിക, ഹാൻഡ് വാഷ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ.
Hello.
അപ്പൊ നമുക്ക് തുടങ്ങാം.
അത് കൊണ്ട, നീ കൊണ്ട, വേണ്ട വേണ്ട, ആയിക്കോട്ടെ.
Thank you.
Thank you പറഞ്ഞ. ആ മമ്മക്ക് മമ്മക്ക് thank you, thank you പറ. ഏ അയ്യോ.
ആദ്യം നമുക്ക് കുറച്ച് ഹാൻഡ് വാഷ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എല്ലായിടത്തും ഒരുപോലെ പരത്തി കൊടുക്കാം. ഇതുപോലെ നമുക്ക് മറുപുറം ആക്കി കൊടുക്കാം. അടുത്ത പേപ്പർ ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. വളരെ ശ്രദ്ധിച്ചെടുക്കണേ, പെട്ടെന്ന് കീറിപ്പോവും. ഞങ്ങളെ സ്റ്റെപ്പ് സ്റ്റെപ്പുമ്പോ ഭയങ്കര വെയില. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ സ്റ്റെപ്പുമ്പോ തന്നെ വെയിൽ ഉണക്കിയെടുക്കണേ. ഇതൊക്കെ റെഡിയായി ഉണങ്ങി റെഡിയായി വന്നപ്പോൾ തന്നെ ഞങ്ങളെ കുട്ടി ഇതൊക്കെ കീറി. അപ്പൊ ഞങ്ങൾ വേറെ പേപ്പർ എടുത്ത് ഇതേപോലെ ആക്കിയെടുത്തു. ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇടാനായിട്ട് ഒരു പൗച്ച് ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ പേപ്പർ സോപ്പും പൗച്ചും ഒക്കെ ഇത് കറക്റ്റായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാം.
പൗച്ച് കുറച്ച് ചെറുതായതുകൊണ്ട് കുറച്ച് ബാക്കി വന്നിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
എഴുതുമില്ല. എന്താ എഴുതണേ?
One,
എഴുത്. മൺ മൺ എഴുതേ. മൺ പറ. മൺ.
One one
ടൂടെ മില.
two,
ആ, വൺ ടു.
വാ, ഇവിടെ എഴുതി, മണ്ണ് എഴുതി. ആ, അതാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ നല്ല രസത്തിൽ ചിത്രമൊക്കെ വരച്ച് റെഡി ആയിട്ട് കൊടുക്കുമ്പോൾ അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ചെയ്ത് വാഷ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ പേപ്പർ സോപ്പ് നല്ലോണം പദ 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 പദമായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ, വീണ്ടും കാണാം.
Thank you, thank you.
Bye bye.
Thank you പറഞ്ഞ. Thank you, thank you.